ഹായ് ഹലോ, നിങ്ങളുടെ Hair വന്നിട്ട് വളരെ ഡ്രൈ ആയിട്ട് ഫ്രിസി ആയിട്ടാണോ ഇരിക്കുന്നത്? അതേപോലെ ചകിരിനാര് പോലെയൊക്കെ എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ Hair ഇരിക്കുന്നതെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിനെ നല്ല സിൽക്കി ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു Hair മാസ്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു Hair Mask വന്നിട്ട് വളരെ പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഒരു Hair മാസ്ക് ആണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് Hair ഫോള്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആണെങ്കിലും ഹെയറിൻ്റെ ആണെങ്കിലും എല്ലാ പ്രശ്നത്തിനും ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഹെയറിൻ്റെ എല്ലാ ഡാമേജസിനും ഏറ്റവും ബെനിഫിറ്റ്സ് തരുന്ന ഒന്നാണ് മുട്ട. അപ്പോൾ ഈ ഒരു Hair Mask ഉണ്ടാക്കാൻ നമുക്ക് ആകെ വേണ്ടത് കുറച്ച് റൈസും അതേപോലെ തന്നെ ഒരു മുട്ടയാണ്. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ റൈസാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് ഈ റൈസ് എല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. മഞ്ഞ നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ എനിക്കതിൻ്റെ സ്മെല്ല് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എഗ് വൈറ്റ് മാത്രം എടുക്കുന്നത്. ഇത് നമുക്ക് ഇത് രണ്ടും കൂടെ നല്ലപോലെ അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് ഫോമിൽ കിട്ടണം കേട്ടോ. ഇനി ഈ പേസ്റ്റ് എല്ലാം തന്നെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ഞാൻ എടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഒലിവ് ഓയിലോ ബദാം ഓയിലോ യൂസ് ചെയ്യാം. ഇത് രണ്ടും പേസ്റ്റ് ആക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കയ്യിൽ പഴമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കഷ്ണം പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ Hair കുറച്ചും കൂടി Dryness പെട്ടെന്ന് തന്നെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു പാക്ക് നമുക്ക് വീക്കിലി 2ഓ അല്ലെങ്കിൽ 3ഓ തവണയൊക്കെ ചെയ്യാം കേട്ടോ. 1 മന്ത് കൊണ്ട് തന്നെ നമ്മുടെ Dryness ഒക്കെ നല്ലപോലെ മാറിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ Hair കണ്ടില്ലേ, നല്ലപോലെ ഡ്രൈ ആണ്. എൻ്റെ Hair കൂടുതൽ ഡ്രൈ ആകുന്നൊരു ടൈമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു Hair Mask യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു Hair Mask ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കാച്ചെണ്ണ എൻ്റെ തലയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് Hair Mask നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും നമ്മൾ യൂസ് ചെയ്യുന്ന കാച്ചെണ്ണ ആണെങ്കിലും അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഏത് Hair ഓയിലും നിങ്ങൾ Hair Mask യൂസ് ചെയ്യുന്നതിന് മുന്നേ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് നമ്മുടെ Hair കൂടുതൽ ഡ്രൈ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിവിടെ എൻ്റെ സ്കാൽപ്പ് മുതൽ ഹെയറിൻ്റെ അറ്റം വരെ Hair Oil അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Hair Mask മുടിയിലും സ്കാൽപ്പിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ Hair ഫോളും അതുപോലെ തന്നെ ഹെയറിലുണ്ടാകുന്ന ഡാമേജസ് ഒക്കെ നല്ലപോലെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങളിനി നിങ്ങളുടെ ഹെയറിൻ്റെ ഡ്രൈനെസ്സും ഫ്രിസ്നെസ്സൊക്കെ ഒന്ന് മാറാൻ Hair കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും നല്ല ഒന്നാം തരം കണ്ടീഷണറാണ് മുട്ട. നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കണ്ടീഷണറിന് പകരമായിട്ടും മുട്ട നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ആണ് കേട്ടോ.
അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ ഒരുപാട് പ്രോട്ടീനും ഫാറ്റി ആസിഡും vitamin A, vitamin D, vitamin E ഒക്കെ ഉണ്ട്.
ഇതൊക്കെ
നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്.
അതിൻ്റെ സ്മെല്ല് എനിക്ക് പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാനതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അതേപോലെ തന്നെ ഈ എഗ്ഗിലാണെങ്കിലും എഗ് വൈറ്റിലാണെങ്കിലും പ്രോട്ടീനും ബയോട്ടിനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ Hair ഡാമേജസ് ഒക്കെ കുറക്കാനും Hair നല്ല തിക്കായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇനി റൈസും അത്ര നിസ്സാരനല്ല കേട്ടോ. ഇപ്പം ചെറുപ്പക്കാരിൽ വരെ Hair ഫോളൊക്കെ കൂടുവാണ്, മുടിയുടെ തിക്നെസ് ഒക്കെ നല്ലപോലെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ Hair നല്ലപോലെ തിക്കായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് റൈസ്. റൈസും റൈസ് വാട്ടറും നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ Hair ഡാമേജസിന് ഏറ്റവും നല്ലൊരു മരുന്ന് കൂടിയാണ് റൈസും റൈസ് വാട്ടറും. അപ്പോൾ പണ്ട് മുതലേ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റൈസും റൈസ് വാട്ടറും ഒക്കെ. അപ്പം നിങ്ങൾക്കും ഡ്രൈ ആയിട്ടുള്ള ഫ്രിസി ആയിട്ടുള്ള Hair ഉണ്ട്, അതേപോലെ തന്നെ Hair ഫോൾ ഉണ്ട്, സ്പ്ലിറ്റൻസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു Hair Mask യൂസ് ചെയ്ത് നോക്കുക. കാരണം ഈ ഒരു Hair Mask ഞാൻ ഒരു തവണ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇതേ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്കും ഡ്രൈനെസ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു Hair Mask യൂസ് ചെയ്യുക, എന്നിട്ട് റിസൾട്ട് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.